ഞാൻ കാല് കഴുകാൻ വേണ്ടി വെള്ളത്തിൽ ഇങ്ങനെ കാല് വെച്ചതും തലയിൽ തണുപ്പടിച്ച് ഉണർന്നു. ബെഡിൽ കിടക്കുകയാണ്. അമ്മ വരുന്നുണ്ട് കൊടുങ്ങല്ലൂർ അമ്മ വരുന്നുണ്ടേ, ആറ്റുകാലിൻ അമ്മ മനസ്സിൻ പൊങ്കാലയ്ക്കായി, അയ്യപ്പൻ നിന്റെ അകത്തോ സ്വാമി എന്റെ അകത്തോ. കൊല്ലം തൃക്കടവൂരപ്പ സുപ്രഭാതവുമുണ്ട്. വിനോദ് കുമാർ എന്ന് പറഞ്ഞ ആള് നിർമ്മിച്ച് നമ്മുടെ കുരീപ്പുഴ ശ്രീകുമാർ, കുരീപ്പുഴ ജഗദീഷ് കുരീപ്പുഴ എഴുതി ഞാൻ സംഗീതം ചെയ്ത ഒരു ആൽബം ഇറക്കി. അത് കൊല്ലത്ത് തൃക്കടവൂരപ്പ സുപ്രഭാതം. അതിലാദ്യമായിട്ട് ഒരു ഭാഗ്യം കിട്ടിയത് എനിക്ക് ഗായത്രി അശോകൻ, ഗായത്രി നമ്മുടെ സിംഗർ, ഗസലൊക്കെ പാടുന്ന ഗായത്രി, അദ്ദേഹം മലയാള സിനിമയുടെ സിംഗറാണ്. അവരെ കൊണ്ട് പാടിക്കാൻ കഴിഞ്ഞു സുപ്രഭാതം. പിന്നെ അതിൽ തന്നെ സരിത രാജീവ് പാടി. ഞാൻ അതിലൊരു പാട്ട് ഞാൻ പാടി, രണ്ടുപേര് അത് പാടാം. ഞാൻ സംഗീതം ചെയ്തതാണ്. അത് ഒരു മുമ്പ് വന്നിട്ടുള്ള ഒരു സംഗീതമൊക്കെ ആണ്, എങ്കിലും അതിന് പാടിക്കുന്ന രണ്ടു വരി. പ്രചണ്ഡ താള താണ്ഡവ പ്രമക്ത ഭാവ ഭാസുരം പ്രജാന്തകാന്തകാഭിജാത ഹസ്തവൈഭവ ക്രമം പ്രബുദ്ധവാദ്യഘോഷബദ്ധ അന്തരീക്ഷ കർഷണം പ്രദോഷ നൃത്യ നൃത്ത നിർജ്ജരി വിശേഷമാശ്രയേ പ്രദോഷ നൃത്ത നിത്യ നിർജ്ജരി വിശേഷമാശ്രയേ. അങ്ങനെ ആ ഒരു പാട്ട് ഞാൻ ചെയ്ത പാട്ടാണ്, ഞാൻ സംഗീതം ചെയ്ത ഗാനമാണ്. അത് CD ഇറക്കി, കുറേ CD പോയി, 1000 CD ഇറക്കിയായിരുന്നു, കുറേ പോയായിരുന്നു. പിന്നെ ഞാൻ അതിനുശേഷം ഇറക്കി ഗാനം ആറ്റുകാൽ അമ്മയുടെ, അതൊരു ഉറക്കത്തിൽ സ്വപ്നത്തിൽ കിട്ടിയ ഒരു ഭാഗ്യമാണ്. കൊടുങ്ങല്ലൂർ അമ്മയെ കാണാൻ ഞാൻ അവിടെ രാത്രിയിൽ പോകുന്നു. ചെല്ലുമ്പോൾ ഒരു മണിക്ക് ശേഷം ഒരു അമ്മ, വയസ്സായ അമ്മ ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ കുറേ ആൾ ഭക്തർ ഉറങ്ങുന്നു. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എന്താ കുട്ടി ഇവിടെ? ഞാൻ പറഞ്ഞ കൊടുങ്ങല്ലൂർ അമ്മയെ ഒന്ന് കാണാൻ വന്നു, നല്ല സമയത്താണ് വന്നത്. കൊടുങ്ങല്ലൂർ അമ്മയെ കാണാൻ വരുന്ന ഈ പാതിരാത്രിയിലാണോ? ഞാൻ പറഞ്ഞു ഞാൻ അനന്തപുരിയിൽ നിന്ന് വരെയാണ്, ആറ്റുകാലിൽ നിന്ന് വരെയാണെന്ന് പറഞ്ഞു. അമ്മയെ കാണാൻ വരെയാണ്. അപ്പൊ അമ്മ പറഞ്ഞു ആറ്റുകാൽ അമ്മയുടെ പൊങ്കാല സമയമാവാറായി, അപ്പൊ അമ്മയെ ഒന്ന് കണ്ടിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ അമ്മ പറഞ്ഞു അമ്മ ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുകയാണ്, നിങ്ങൾ തിരിച്ച് വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. അമ്മ അങ്ങ് വരും, അമ്മ വരുന്നുണ്ടെന്ന് ഈ അമ്മ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ ഓർമ്മ. അങ്ങനെ തൊട്ട് കുളമുണ്ട്, ആ കുളത്തിൽ നിന്ന് കൈകാലും മുഖം കഴുകി പോകാൻ പറഞ്ഞു. ഞാൻ കാല് കഴുകാൻ വേണ്ടി വെള്ളത്തിൽ അങ്ങനെ കാല് വെച്ചതും തലയിൽ തണുപ്പടിച്ച് ഉണർന്നു. ബെഡിൽ കിടക്കുകയാണ്. ഞാൻ പെട്ടെന്ന് വിയർത്ത് ഞെട്ടി ഉണർന്ന് ഞാൻ പരവേശനായി വന്ന് പുറത്തിരുന്ന്. അപ്പോൾ അമ്മ വരുന്നുണ്ട് എന്നുള്ളൊരു വാക്ക് കിട്ടി. അങ്ങനെ ഞാൻ അവിടെ ആ രാത്രി ഇരുന്ന് 4 വരി എഴുതി. ആ പാട്ട് എനിക്ക് കിട്ടിയതാണ്. അമ്മ വരുന്നുണ്ട് കൊടുങ്ങല്ലൂർ അമ്മ വരുന്നുണ്ടേ, ആറ്റുകാലിൻ അമ്മ മനസ്സിൻ പൊങ്കാലയ്ക്കായി, കുത്തിയോട്ടം കാണാനായി.
നാടുണർത്തണ പൊങ്കാല, കുംഭത്തിലെ പൂരനാളിലെ മംഗല പൊങ്കാല, മംഗമാരൊത്തുചേരണ മംഗള പൊങ്കാല. അമ്മ വരുന്നുണ്ടേ കൊടുങ്ങല്ലൂരമ്മ വരുന്നുണ്ടേ, ആറ്റുകാലിൽ അമ്മ മനസ്സിൻ പൊങ്കാലയ്ക്കായി. തക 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 പൊങ്കാല, തിത്തന്നം തെയ്യന്നം തക പൊങ്കാല, തക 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 പൊങ്കാല, തിത്തന്നം തെയ്യന്നം തക പൊങ്കാല. ചോറ്റാനിക്കര തിരുനടയിൽ അമ്മ വരും നേരം ഭക്തർ തൻ മാനസമൊന്നായി മലരായി മാറുന്നു. ചിരട്ടയിൽ നേദ്യമായി മാറിയൊരാമോദ തിരയിൽ മനമൊന്നായി പവിഴമല്ലി പൂപോൽ വിരയുന്നു. മേൽക്കാവിലമ്മയ്ക്കും ആ മേൽക്കാവിലമ്മയ്ക്കും കീഴ്ക്കാവിലമ്മയ്ക്കും മകന്തൊഴൽ മേളം, ഗുരുതി പൂജതൻ താളം, ബാധകളൊഴിയാൻ പാലമരത്തിൽ ആണികളേറുന്നു. കലികാലത്തിൻ ദോഷമകറ്റ വചനമിരിക്കുന്നു, കലികാലത്തിൻ ദോഷമകറ്റ വചനമിരിക്കുന്നു. തക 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 പൊങ്കാല, തിത്തന്നം തെയ്യന്നം തക പൊങ്കാല. ഇങ്ങനെ 5 ടൂണില് 5 സെഗ്മെന്റ് ആയിട്ട് ഉണ്ടാക്കിയ പാട്ടാണ് ഈ പാട്ട്. 36 മിനിറ്റ് സോങ് ആണ് ഞാൻ ഉണ്ടാക്കിയത്. അന്ന് എഴുതിയപ്പം, ഞാൻ എഴുതി വന്നപ്പം അമ്മ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരു പുതിയ ചരിത്രം ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് കേൾക്കുമ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രേക്ഷകരെല്ലാവരും അറിയേണ്ടത്, ഒരു പുതിയ ചരിത്രം ഞാൻ ഉണ്ടാക്കി കൊടുങ്ങല്ലൂർ അമ്മയാൽ, എൻ്റെ ആറ്റുകാലമ്മ എന്നും തൊഴുന്നത്. അതായത് അമ്മ നമ്മളെ സാധാരണ ഒരു ആ ചരിത്രം കൂടെ നിങ്ങൾ അറിയണം പ്രേക്ഷകർ. കാരണം നമ്മൾ കൊടുങ്ങല്ലൂർ പൂരപ്പാട്ട്, കൊടുങ്ങല്ലൂരിൽ നിന്നും അമ്മ വരും നേരത്ത് എഴുന്നള്ളുന്നു അമ്മ എഴുന്നള്ളുന്നു എന്നൊക്കെയാണ് പാട്ട് നമ്മൾ കേട്ടാണ്. അങ്ങനെ അമ്മയെ വിളിച്ചു വരുത്തിയാണ് നമ്മൾ തോറ്റം പാട്ട് പൂര പാട്ട് പാടി വിളിച്ചു വരുത്തും, മലപ്പുറം പാട്ടും. ഇത് അങ്ങനെയല്ല, അമ്മ വരുന്നുണ്ട് ഇങ്ങോട്ട് ആറ്റുകാൽ അമ്മയുടെ പൊങ്കാലയ്ക്കായി. അമ്മ വരുന്നത് നേരെ ആദ്യം വരുന്നത് ഈ കൊടുങ്ങല്ലൂരിൽ നിന്നിറങ്ങി ചോറ്റാനിക്കര, അവിടുന്ന് പിന്നെ ചേർത്തല തിരുനടയിൽ, പിന്നെ മലയാലപ്പുഴ, അങ്ങനെ ഓരോ ഓരോ അമ്പലങ്ങളിൽ അനുഗ്രഹം ചൊരിഞ്ഞ അമ്മ അനന്തപുരിയിൽ വന്ന് പൊങ്കാലയെല്ലാം കണ്ട് സന്തോഷിച്ച അമ്മ തിരിച്ചു മടങ്ങുന്ന ഒരു പാട്ട്, 36 മിനിറ്റുള്ള സോങ്ങാണ് ഞാൻ ചെയ്തത്. അതിൻ്റെ CD ഇറക്കി, അമ്മയ്ക്കൊരു പാട്ട്. ശ്യാമപ്രസാദ് സാറാണ് അതിൻ്റെ ടൈറ്റിൽ ഇട്ടത്, അമ്മയ്ക്കൊരു പാട്ട്. കൊടുങ്ങല്ലൂർ അമ്മയും ചോറ്റാനിക്കര അമ്മയുടെയും ആറ്റുകാൽ അമ്മയുടെയും പടം വച്ചിട്ട് ആ CD-യും ഞാൻ ഇറക്കി. അതും ഇതുപോലെ ഒരു 1000 കോപ്പി ഇറക്കി. അന്ന സമയത്താണ് കൊറോണ വന്നതുകൊണ്ട് അതങ്ങോട്ട് പെട്ടെന്ന് കൂടുതൽ ഇതായില്ല. ഇനി 36 മിനിറ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം, ചെയ്ത് അതും ഇറക്കണം. വീഡിയോ എൻ്റെ കുടപ്പനക്കുന്ന് രാജീവ് എന്നൊരു യൂട്യൂബ് ചാനൽ എനിക്കുണ്ട്. അതിലിപ്പം ലാസ്റ്റ് ചെയ്ത സോങ് ഞാനിപ്പം ഇറക്കിയിരിക്കുന്നത് അയ്യപ്പന് വേണ്ടി പരമശിവന്റെ ഒരു ചരിത്രം ഒരു ചെറിയ പാട്ടായിട്ട് ഇറക്കി. അതിന്റെ വരി ഇങ്ങനെയാണ്. അതും ഇതുപോലെ പെട്ടെന്ന് എനിക്ക് മനസ്സിൽ വന്നതാ. അയ്യപ്പനെ ശബരിമലയിൽ ഭഗവാൻ പോയി അങ്ങിരുന്നു. ഇരുന്നിട്ട് പിന്നെ അച്ഛൻ ബാക്കിയുള്ള മക്കളെ മാത്രം ശ്രദ്ധിക്കുന്നു എന്നൊരു മനസ്സിൽ തോന്നി ഞാൻ എഴുതിയൊരു പാട്ടാണ് അച്ഛാ അച്ഛാ ശ്രീപരമേശ എന്നുള്ള സോങ്. അത് എനിക്ക് പറഞ്ഞാൽ അത് പൂർത്തീകരിക്കാൻ ഒരു വർഷം എടുത്ത്, കഴിഞ്ഞ വർഷം എഴുതി തുടങ്ങിയതാണ് പല കാരണങ്ങളാലും. അതിന്റെ രണ്ട് വരി പാടാം. അതിപ്പോൾ ഇറങ്ങി ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കുടപ്പനകുന്ന് രാജീവ് എന്ന യൂട്യൂബിലൂടെ അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കേട്ടവരെല്ലാം ഇഷ്ടപ്പെട്ടു, ധാരാളം പേര് സബ്സ്ക്രൈബ് ചെയ്തു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പാട്ടിന് രണ്ട് വരി പാടാം ഇപ്പം എടുത്ത് എഴുതിയത്, ട്യൂൺ ചെയ്ത് പാടി, ഞാൻ തന്നെ എഴുതി സംഗീതം ചെയ്ത് ഞാൻ തന്നെ പാടിയതാണ്. അച്ഛാ അച്ഛാ ശ്രീ പരമേശ, അച്ഛൻ ഇന്നാരെയാണ് ഏറെ ഇഷ്ടം? ഗണപതിയോടോ മുരുകനോടോ എന്നോടാണോ ഏറെ ഇഷ്ടം, അതോ അമ്മയോടാണോ ഏറെ ഇഷ്ടം? അച്ഛാ അച്ഛാ ശ്രീ പരമേശ. പന്തള രാജന താതനിൻ വാക്കുകൾ ഒന്നുമേ കേൾക്കാതെ പോയതല്ലേ? കാനന മധ്യത്തിൽ വൻപുലിപ്പാലിന അമ്മതൻ വ്യാധി അകറ്റിടുവാൻ നിത്യബ്രഹ്മചാരി അയ്യപ്പ സ്വാമി ഞാൻ ഘോരവനങ്ങൾ കടന്നുപോയി, ഘോരവനങ്ങൾ കടന്നുപോയി. അച്ഛാ അച്ഛാ ശ്രീ പരമേശ, അച്ഛൻ ഇന്നാരെയാണ് ഏറെ ഇഷ്ടം? ഗണപതിയോടോ മുരുകനോടോ എന്നോടാണോ ഏറെ ഇഷ്ടം, അതോ അമ്മയോടാണോ ഏറെ ഇഷ്ടം? അച്ഛാ അച്ഛാ ശ്രീ പരമേശ. ഈ പാട്ടിന്റെ അതിൽ അച്ഛൻ മകനോട് പറയുകയാണ്, മക്കളെ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക്, അതായത് പാർവതി അമ്മയ്ക്കും പരമേശ്വരനും എല്ലാ മക്കളും തുല്യരാണെന്ന് പറഞ്ഞിട്ട് ശബരിമലയിൽ നിന്നും അയ്യപ്പൻ ശബരിമലയിലായതുകൊണ്ട് ഒറ്റപ്പെടുത്തി എന്നുള്ള രീതിയിലാണ് ഈ പാട്ടിന്റെ ഒരു ആമുഖം. അങ്ങനെ ഉണ്ടാക്കിയ ഗാനമാണിത്. അവസാനം സ്വാമി ശരണം ശരണം എന്റെ അയ്യ, സ്വാമി ശരണം ശരണമപ്പ, സ്വാമി ശരണം ശരണം എന്റെ അയ്യ, സ്വാമി ശരണം ശരണമയ്യ, അയ്യപ്പൻ നിന്റെ അകത്തോ സ്വാമി എന്റെ അകത്തോ, അയ്യപ്പൻ നിന്റെ അകത്തോ സ്വാമി എന്റെ അകത്തോ, അയ്യപ്പൻ നിന്റെ അകത്തോ തോ തോ സ്വാമി എന്റെ അകത്തോ, സ്വാമി നിന്റെ അകത്തോ തോ തോ അയ്യപ്പൻ നിന്റെ അകത്തോ, അയ്യപ്പൻ നിന്റെ അകത്തോ, സ്വാമി നിന്റെ അകത്തോ, സ്വാമി എന്റെ അകത്തോ, സ്വാമി എന്റെ അകത്തോ. അങ്ങനെ പാടിയാണ് ആ പാട്ട് നിർത്തുന്നത്. ആ പാട്ടും തൽക്കാലം പല സ്ഥലങ്ങളിലും ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് ഈ പിന്നെ ഓരോ ഉത്സവ സ്ഥലങ്ങളിലൊക്കെ ചെറുതായിട്ട് കേട്ട് തുടങ്ങി.